ഇന്ന് വന്നിട്ടുള്ളത് മാമ്പഴ pulissery യുടെ റെസിപ്പി ആയിട്ടാണ്. ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. നല്ല പഴുത്ത മാമ്പഴം ഒരു ആറെണ്ണം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ചന്ദ്രക്കാരൻ മാമ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് രണ്ട് പച്ചമുളക് ഒന്ന് രണ്ടായിട്ട് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നന്നായിട്ട് ഇതൊന്ന് വേവിച്ച് എടുക്കണം. അപ്പം നന്നായിട്ടൊന്ന് തിള വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അടിയിലൊന്നും ഒന്ന് പിടിക്കാണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും ഇതൊന്ന് മൂടി വെച്ച് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. മൂടി ഒന്ന് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മളിതൊന്ന് അടച്ചു വയ്ക്കാം. ഇതിലേക്ക് കുറച്ച് ശർക്കര പാനിയും കൂടെ ഒഴിച്ചു കൊടുക്കണം. അരിച്ചാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കി ഇതിലേക്ക് അര ടീസ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യും ചേർത്ത് അടച്ചു വെച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള തേങ്ങയൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ഒരു ചെറിയ പിടി, കൈക്ക് ചെറിയൊരു രണ്ട് പിടി തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര കപ്പ് തൈരും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഈ അരപ്പ് നമുക്ക് മൂടിയെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ തേങ്ങ മാത്രം അരച്ച് നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം ലാസ്റ്റ് തൈരൊഴിച്ച് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്നിച്ചാണ് അരച്ചെടുത്തേക്കുന്നത്. അതിന് ശേഷം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഒരു തിള വരുമ്പോഴേക്ക് ഓഫ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ചൊഴിക്കണം. അതിന് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യാണ് എടുത്തിരിക്കുന്നത്. നെയ്യിൽ മാത്രം നമ്മളിത് താളിച്ച് ചേർക്കുക. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതിലേക്ക് ഉലുവയും കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് നന്നായിട്ട് കടുവറുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ വറ്റൽമുളക് ചേർത്തിട്ടില്ല. വറ്റൽമുളക് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.